Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേറ്റുകളിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ jasmine എഴുന്നേറ്റത് മുതൽ തന്നെ സ്വാഭാവികമായിട്ടും ഡിസ്റ്റർബ്ഡ് ആണല്ലോ. അപ്പോൾ കിച്ചൺ ഏരിയയിൽ നിന്ന് വെസൽ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. jasmine പണിഷ്മെന്റ് കിട്ടിയിട്ടുണ്ട്, വെസൽ ഒറ്റയ്ക്ക് തന്നെ ക്ലീൻ ചെയ്യണമെന്ന്. അപ്പോൾ നിർത്താതെ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്, ഒരു രക്ഷയില്ല, അങ്ങോട്ട് തിരിയില്ല ഇങ്ങോട്ട് തിരിയില്ല. ആ സമയത്താണ് നമ്മുടെ റസ്മിൻ അവിടെ വരുന്നത്. റസ്മിൻ വന്ന ഉടനെ തന്നെ jasmine ആദ്യം ചോദിക്കുന്നത് ഗബ്രി എവിടെയെന്നാണ്. സോ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും, ഇവർ തമ്മിൽ ഇവർക്ക് രണ്ടുപേർക്കും മനസ്സിലായി ഇവർ ഒന്നിച്ചിരിക്കുന്നതും ഇവരെ കയ്യിൽ പിടിക്കുന്നതുമൊക്കെ പുറത്ത് ഭയങ്കരമായിട്ട് ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന്. പക്ഷേ ഈ ഇഷ്യൂസ് ഒന്നും തന്നെ ഇവരുടെ സൗഹൃദത്തെ ഇതുവരെ ബാധിച്ചിട്ടില്ല എന്ന് വ്യക്തമാണ്. എവിടെയൊക്കെ പോയിരിക്കുമ്പോഴും ഗബ്രി എവിടെ, ഗബ്രി എവിടെ, ഗബ്രി എവിടെ പോയി എന്ന് തന്നെയാണ് jasmine അന്വേഷിക്കുന്നത്. ഗബ്രിയും തിരിച്ച് അങ്ങനെ തന്നെയാണ്. പക്ഷേ അവർ തമ്മിൽ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. അതായത് നെഗറ്റീവ് ആയ സ്ഥിതിക്ക് ഇനി അത് ആവശ്യമാണെന്ന് അവർ മനസ്സിലാക്കിയിരിക്കുന്നു. പക്ഷേ അതൊരിക്കലും അവരുടെ സൗഹൃദം തകരുന്നതിലേക്ക് ഇതുവരെയും നയിച്ചിട്ടില്ല. ഇനി ഒരു പക്ഷേ നാളെ എന്താകുമെന്ന് നമുക്കറിയില്ല. കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം.